ബിഗ് ബോസിൻ്റെ ലൈവിൽ സിജോയും ജാസ്മിനും ഗബ്രിയും കൂടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. മൂന്ന് പേരും സംസാരിച്ചിരുന്നത് ഇന്നലെ നടന്ന ഋഷിയുടെ വിഷയത്തെക്കുറിച്ചാണ്. അല്ലാതെ തന്നെ എല്ലാ മത്സരാർത്ഥികളെയും കുറിച്ച് അവർ പറയുന്നുണ്ട്. അതിൽ ജാസ്മിൻ ഒരു കാര്യം പറയുന്നുണ്ട്, എനിക്കിത് ഗെയിമാണെന്നറിയാം, ഞാൻ ഒരാളുമായിട്ട് പ്രശ്നമുണ്ടായാലും എനിക്ക് ആളുമായിട്ട് പോയി സംസാരിക്കാനായിട്ട് പ്രശ്നമില്ല. ഞാൻ ചിരിക്കുന്നു എന്ന് കരുതിയിട്ട് ഞാൻ ഫേക്ക് ഗെയിമല്ല കളിക്കുന്നത്. പ്രശ്നമുണ്ടാവുമ്പോൾ മുഖത്തോക്കി പറയാനുള്ള ധൈര്യം എനിക്കുണ്ട്. പക്ഷേ ചിലർക്ക് ഇത് ഗെയിമാണെന്ന് അറിയില്ല. അവർ എല്ലാത്തിനെയും വലിയ പ്രശ്നങ്ങളായിട്ടാണ് എടുക്കുന്നത്. ഇന്നലെ ഋഷിയുടെ സംഭവത്തെ തന്നെ എടുത്താൽ അറിയാം, ഋഷിക്ക് ഇവിടെ ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, ഒരു പവറായിട്ട് നിൽക്കാൻ പറ്റുന്നില്ല എന്ന് കരുതി ഋഷി ക്യാരക്ടർലെസ് ആണെന്നല്ല, ഋഷി ഈ ഗെയിമിന് ആപ്റ്റ് അല്ല എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം ഗെയിമിനെ ഗെയിമാക്കി എടുത്ത് അവൻ കളിക്കുന്നില്ല. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഗെയിമിനെ ഗെയിമാക്കി തന്നെ എടുക്കുകയും കാര്യങ്ങൾ പറയേണ്ടിടത്ത് പറയുകയും ചെയ്യുന്നുണ്ട്. അല്ലാതെ ഋഷിയുടെ ഗെയിമിങ്ങിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ അവൻ്റെ പേഴ്സണൽ ലൈഫിനെ കുറിച്ചല്ല. ഞാനൊരിക്കലും ഒരാളുടെ പേഴ്സണൽ കാര്യങ്ങളെടുത്ത് ഗെയിം കളിച്ചിട്ടില്ല എന്നുകൂടി ജാസ്മിൻ പറയുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റായി രേഖപ്പെടുത്തൂ.
ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.